റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒരു യാത്ര പോവുകയാണ്. ആ സമയത്താണ് ഒരായത്തിറങ്ങുന്നത്. എന്താണ് ആയത്ത്? നിങ്ങൾ സംഭരിച്ചു കൂട്ടുന്ന സ്വർണമോ വെള്ളിയോ ഒന്നുമല്ല ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത്. ഈ സ്വർണത്തിലോ വെള്ളിയിലൊന്നുമല്ല കാര്യം. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, റസൂലേ, സ്വർണമോ വെള്ളിയോ ഒന്നുമല്ല ജീവിതത്തിൽ സംഭരിക്കേണ്ടത് എന്നെനിക്ക് മനസ്സിലായി, അതല്ല എന്ന് മനസ്സിലായി, പിന്നെ എന്താണ് റസൂല്? വേറൊന്നുണ്ടാകുമല്ലോ, അതെന്താണ് റസൂല് എന്ന് ചോദിച്ചു. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് നൽകുന്ന ഒരു മറുപടിയുണ്ട്. ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അത് കിട്ടിയാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വലിയ മഹാഭാഗ്യം. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്നാമതായി റസൂൽ പറഞ്ഞത് ഖൽബുൻ ഷാക്കിറുൻ എന്നാണ്. ഖൽബുൻ ഷാക്കിറുൻ, അള്ളാഹുവിനോട് നന്ദിയുള്ള മനസ്സ്. അതിനാണ് ഞാൻ ആ കുട്ടിയുടെ കഥ കൊണ്ട് ആരംഭിച്ചത്. അള്ളാഹുവിനോടുള്ള തൃപ്തിയും അള്ളാഹുവിനോടുള്ള ഇഷ്ടവും, ജീവിതത്തിലൊരു കഷ്ടപ്പാട് വന്നല്ലോ എന്നതുകൊണ്ട്, ഒരു സങ്കടം ജീവിതത്തിൽ അനുഭവിക്കുന്നല്ലോ എന്നതുകൊണ്ട് ആ അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംശയിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നുള്ളതിലൊരു സങ്കടം മനസ്സിൽ സൂക്ഷിക്കുന്നില്ല. മറിച്ച് ഖൽബുൻ ശാക്കിർ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും മനസ്സിൽ സന്തോഷമുണ്ടായിത്തീരുക എന്നത് അതേറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അതാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. നമുക്കറിയാം, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഖുർആനിൽ വിശദമായി പറയുന്നൊന്നുമില്ല. കുറച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ബൈബിളിൽ കുറച്ചുകൂടി വിശദമായിട്ട് ഇക്കാര്യങ്ങൾ പറയുന്നതായി കാണാം. ബൈബിളിൽ പറയുന്നത് അയ്യൂബ് നബിക്ക് ഏഴായിരം ആടുമാടുകൾ ഉണ്ടായിരുന്നു എന്നാണ്. എഴുന്നൂറ് കാളകൾ ഉണ്ടായിരുന്നു, എഴുന്നൂറ് പെൺകഴുതകൾ ഉണ്ടായിരുന്നു, ഏഴായിരത്തോളം ദാസീദാസന്മാരുണ്ടായിരുന്നു, ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും ഉണ്ടായിരുന്നു. ആ നാട്ടിലെ ഏറ്റവും സമ്പന്നനായ സമൃദ്ധിയുള്ള ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ് എന്ന് ബൈബിൾ പറയുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാം. എല്ലാം നഷ്ടപ്പെട്ടു. ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ എത്ര സഹിക്കാൻ കഴിയും, അതിലേറെ സഹിച്ചു.
സഹിക്കാൻ കഴിയുന്നത്ര നമ്മൾ സഹിക്കും, പക്ഷെ സഹിക്കാൻ കഴിയുന്നതിലേറെ സഹിച്ച ചരിത്രമാണ് അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം. എന്നിട്ടും അള്ളാഹിനോട് പറയണത് എന്താണ്? ബൈബിളിൽ പറയുന്നത് അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്. തലമുണ്ഡനം ചെയ്ത് അദ്ദേഹം മുട്ടുകുത്തിയിരുന്ന അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ദൈവം തന്നു, ദൈവം എടുത്തു. നഗ്നനായിട്ടാണ് ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. നഗ്നനായിട്ട് തന്നെ ഞാൻ ഈ ലോകത്ത് നിന്ന് യാത്ര ചോദിക്കുകയും ചെയ്തു. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്നാണ്. വഅന്നീ മസ്സനിയദ്ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. ഇതാണ് ഖുർആൻ പറയുന്നത്. അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും കഷ്ടനഷ്ടങ്ങളുടെയും കണ്ണുനീരിന്റെയും നടുക്കടലിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ് വഅന്നി മസ്സനിയദ്ദുർറു. എനിക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പ്രയാസങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഉണ്ട്. പക്ഷേ വഅൻത അർഹമുർ റാഹിമീൻ, അള്ളാഹുവേ നീ കാരുണ്യവാനാണ് എന്നല്ല പറയണത്, നീ കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ് എന്ന്. കാരുണ്യവാനാണ് എന്നല്ല, കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ് നീ എന്ന എന്റെ വിശ്വാസത്തിന് യാതൊരു പോറലും സംഭവിച്ചിട്ടില്ല. കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായല്ലോ, കുറച്ച് സങ്കടങ്ങൾ ഉണ്ടായല്ലോ എന്ന് കരുതിയിട്ട് നിന്റെ കാരുണ്യത്തെ ഞാൻ സംശയിക്കുന്നില്ല എന്നാണ് അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹിനോട് പറയണത്. അയ്യൂബ് നബിയെ കുറിച്ച് മാത്രം അള്ള പറഞ്ഞൊരു കാര്യമുണ്ട്. അതെന്താണ്? നിഅമൽ അബ്ദ്, നിഅമൽ അബ്ദ്, എത്ര നല്ല ഒരു അടിമയാണ് അദ്ദേഹം. അതാണ്, എത്ര നല്ലൊരു മനുഷ്യനാണ്. തന്റെ ഒരടിമയെ കുറിച്ച് അള്ള പറയാണ് നിഅമൽ അബ്ദ്. ഇതാണ് ഖൽബുൻ ഷാക്കിർ. ഈ ഖൽബുൻ ഷാക്കിർ അനുഭവിക്കുന്ന മനസ്സ്, ഹൃദയം ഉള്ളിൽ സൂക്ഷിക്കാൻ കഴിയുക എന്നത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമുക്ക് ഉറപ്പിച്ചു പറയാം, നമ്മുടെ ജീവിതത്തിൽ കൈവരുന്ന ഏറ്റവും വലിയ മഹത്തായ സൗഭാഗ്യമാണ്. അതാണ് ആധുനിക കാലത്ത് മനുഷ്യന് നഷ്ടമായി കൊണ്ടിരിക്കുന്നത്. വെളുപ്പാണ് സൗന്ദര്യം. നിങ്ങൾ വെളുത്തിട്ടല്ലേ? വെളുത്തിട്ടല്ല എങ്കിൽ വെളുക്കാനുള്ള മരുന്ന് തരാം എന്നും പറയുന്നു. ടി വിയിൽ ഏറ്റവും അധികം പരസ്യമുള്ളത് കോസ്മെറ്റിക് ഐറ്റംസ് ആണ്, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പരസ്യമാണ്. അപ്പൊ നമ്മളെ ചുറ്റും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്വാധീനങ്ങളുണ്ട്. ആ സ്വാധീനങ്ങളുടെ ചെങ്ങലക്കെട്ടുകളിൽ നിന്ന് സ്വതന്ത്രരാവാതെ നമ്മുടെ ഉള്ളിൽ ഖൽബുൻ ഷാക്കിർ എന്ന അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ സമ്മാനം എന്ന് റസൂൽ പറഞ്ഞ കാര്യം നമ്മുടെ ഉള്ളിലുണ്ടാകൂല. രണ്ടാമതായി റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? രണ്ടാമതായി റസൂൽ പറഞ്ഞത് ലിസാനുൻ ദാക്കിറുൻ എന്നാണ്.
ലിസാനുൻ ദാക്കിർ എന്ന് പറഞ്ഞാൽ അള്ളാനെ ഓർക്കുന്ന നാവ് എന്നാണ് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ പച്ച പിടിച്ചു നിൽക്കുന്ന നാവ്. അങ്ങനെ ഒരു നാവ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ഹൃദയമുണ്ടാകണം, അല്ലേ? ആരാധനാകർമ്മങ്ങൾ യഥാർത്ഥത്തിൽ ഇതിനാണ്. ഞാൻ വിഷയത്തിന്റെ സുപ്രധാനമായ ഭാഗത്തേക്ക് വരികയാണ്. നമ്മുടെ പ്രമേയം വിശ്വാസം, വിശുദ്ധി, വിമോചനം എന്നതാണ്. ഈ വിശുദ്ധിയാണ് പ്രധാനം. വിശ്വാസമുള്ള ആളുകൾ ഇന്ന് പെരുകിയിട്ടുണ്ട്, മതവിശ്വാസികൾ പെരുകിയിട്ടുണ്ട്. പക്ഷെ ആ വിശ്വാസം കൊണ്ട് വിശുദ്ധിയുള്ള ആളുകൾ എത്ര ഉണ്ട്? അത് കുറവാണ്. അതുകൊണ്ടാണ് ലോട്ടറി ടിക്കറ്റ് കീശയിലിട്ടുകൊണ്ട് ആളുകൾ നിസ്കരിക്കുന്നത്. അയാൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ആ വിശ്വാസം കൊണ്ട് ഉണ്ടാകേണ്ട വിശുദ്ധി അയാളിൽ ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് സിഗരറ്റിന്റെ പേക്ക് കീശയിലിട്ടുകൊണ്ട് ആളുകൾ നിസ്കരിക്കുന്നത്. നിസ്കരിക്കുക എന്ന വിശ്വാസത്തിന്റെ ഭാഗമായി വേണ്ട പ്രവർത്തനം അയാളുടെ ജീവിതത്തിലുണ്ട്, പക്ഷെ ആ വിശ്വാസം കൊണ്ടുണ്ടാകേണ്ട വിശുദ്ധി അയാളുടെ ജീവിതത്തിലില്ല. അതുകൊണ്ടാണ് നിസ്കരിക്കുന്ന ആളുകൾ സ്ത്രീധനം വാങ്ങുന്നത് നമ്മൾ കാണുന്നു. കാരണം എന്താണ്? അയാളുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ട്, പക്ഷെ വിശുദ്ധി എന്ന രണ്ടാമത്തെ അംശം അയാളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. എന്തിനാണ് റസൂൽ വന്നത് എന്ന് പറയുന്നിടത്തൊക്കെ ഖുർആൻ പറഞ്ഞത് തസ്കിയത്ത് ഉണ്ടാക്കാനാണ് എന്നാണല്ലോ. എന്താണ് തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ? ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി നല്ല ഒരവസ്ഥ എന്നുള്ളതാ തസ്കിയത്ത്. അപ്പൊ വിശ്വാസം കൊണ്ടുണ്ടാകേണ്ടത് ഇപ്പോഴുള്ളതിനേക്കാൾ കുറച്ചുകൂടി നല്ല ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതാണ് അറബികളിൽ സംഭവിച്ചത്. പരസ്യമായി പോലും തെറ്റ് ചെയ്യാൻ മടിയില്ലാതിരുന്ന ആളുകളായിരുന്നു അവര്. അവരാണ് രഹസ്യമായി ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ പരസ്യമായി വന്ന് ശിക്ഷ ഏറ്റുവാങ്ങിയത്. പരസ്യമായി തെറ്റ് ചെയ്താൻ ഒരു മടിയില്ലാത്ത ആളുകളാണ് പരസ്യമായി തെറ്റ് ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല, രഹസ്യമായി പോലും ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് ശിക്ഷ ഏറ്റുവാങ്ങി. പട്ടാളം കാണുന്നുള്ള പേടി കൊണ്ടല്ല, പോലീസ് അറിയുമോ എന്ന പേടി കൊണ്ടല്ല, ഭരണാധികാരികളുടെ ജയില് പേടിച്ചുകൊണ്ടല്ല, സർക്കാരിന്റെ വിചാരണയെ ഭയന്നുകൊണ്ടല്ല, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരല്ലാഹുവിനെ കുറിച്ചുള്ള ഭയം കൊണ്ടായിരുന്നു, ഭക്തി കൊണ്ടായിരുന്നു. ഇതാണ് വിശുദ്ധി. ആ വിശുദ്ധിയുടെ അംശം അതാണ് ലിസാനുൻ ദാക്യം. അപ്പൊ നിസ്കരിക്കുമ്പോ നിങ്ങൾ നോക്കൂ, കിട്ടുന്നത് ഇതാണ്. അപ്പൊ നമ്മൾ വാഹനം ഓടിക്കുന്ന ആളുകൾക്കറിയാം, വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോ പെട്രോൾ തീരാൻ തുടങ്ങും. പെട്രോൾ തീരാൻ തുടങ്ങിയ വണ്ടി ഇങ്ങനെ ചാടും, വണ്ടി തുള്ളും. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താണ്? ഏറ്റവും ആദ്യം കാണുന്ന പെട്രോൾ പമ്പിലേക്ക് വണ്ടി കയറ്റിയിട്ട് പെട്രോൾ അടിച്ച് പിന്നെയും വണ്ടി ഓടിക്കും. പിന്നെയും കുറെ നേരം നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെയും പെട്രോൾ തീരും. അപ്പൊ വീണ്ടും പെട്രോൾ പമ്പിലേക്ക് കയറ്റുന്നു, വണ്ടിയിൽ പെട്രോൾ അടിക്കുന്നു, പിന്നെയും യാത്ര പോകുന്നു. ഇങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ സുബ്ഹ് എന്ന ഒരു പെട്രോൾ പമ്പിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഭക്തിയുടെ പെട്രോൾ അടിക്കുകയാണ്.
നമുക്കാവശ്യമുള്ള ഈമാനിന്റെ ഇന്ധനം ശേഖരിക്കുകയാണ്. ആ ഈമാനിന്റെ ഇന്ധനം ഒരു മൂന്നോ നാലോ മിനിറ്റ് ശേഖരിച്ച ഞാനും നിങ്ങളുമാണ്. ഞാൻ എൻ്റെ കച്ചവടത്തിന് പോകുന്നു, മാഷ് സ്കൂളിലേക്ക് പോകുന്നു, നിങ്ങൾ അടുക്കളയിലേക്ക് പോകുന്നു, വേറെ ആൾ കൃഷിയിലേക്ക് പോകുന്നു, ഓരോരുത്തർ അവനാന്റെ ഏർപ്പാടിന് പോകുന്നു. ആ ഏർപ്പാടിന് ആവശ്യമായ ഭക്തിയുണ്ട്. കച്ചവടക്കാരനാണെങ്കിൽ അയാൾ നല്ല ഒരു കച്ചവടക്കാരനായി തീരേണ്ടതിനാവശ്യമായ ഈമാനിന്റെ ഇന്ധനമുണ്ട്, ഭക്തിയുടെ എണ്ണ ഉണ്ട്. ആ എണ്ണ അയാൾ ശേഖരിച്ചത് ഈ സുബ്ഹി എന്ന ഒരു പെട്രോൾ പമ്പിൽ നിന്നാണ്. അഞ്ചര കഴിഞ്ഞു, ആറര, ഏഴര, എട്ടര, ഒമ്പതര, പത്തര, പതിനൊന്നര, പന്ത്രണ്ടര, സമയം കുറയായി. അപ്പോഴേക്കിത് തീരാൻ തുടങ്ങും. തീരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് വണ്ടി ചാടിയതുപോലെ നമ്മുടെ ശരീരവും ചില അടയാളങ്ങളൊക്കെ തരും. അതെന്താണ് ആ അടയാളങ്ങൾ? എന്താണെന്നറിയോ നിങ്ങള്? ചിലതൊന്നും നമ്മൾ കാണാൻ പാടില്ലായിരുന്നു, പക്ഷെ കണ്ടുപോയി. ചിലതൊന്നും നമ്മൾ പറയാൻ പാടില്ലായിരുന്നു, പക്ഷെ പറഞ്ഞുപോയി. ചിലതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലായിരുന്നു, പക്ഷെ അങ്ങനെ ഉണ്ടായിപ്പോയി. കാരണം എന്താണ്? ഈ പെട്രോള് തീരുന്നത് കൊണ്ടാണ്. അപ്പൊ അള്ളാഹു നമ്മളെ അടുത്ത പെട്രോൾ പമ്പിലേക്ക് ക്ഷണിക്കുകയാണ്. അതിൻ്റെ പേരാണ് ളുഹർ, അസർ, മഗ്രിബ്, ഇശാ. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, നിസ്കരിക്കുന്ന ഒരു മൂന്നോ നാലോ മിനിറ്റ് അള്ളാനെ ഓർക്കാനല്ല നിസ്കാരം. അതിന്റെ ശേഷം ഒരു മൂന്നോ നാലോ മണിക്കൂറുണ്ട് വേറൊരു നിസ്കാരം വരുന്നതിന് മുമ്പുള്ള കുറെ സമയം. അവിടെയാണ് അള്ളാഹു എന്ന ഓർമ്മ തികട്ടി തികട്ടി വരേണ്ടത്. അപ്പൊ നിസ്കരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഭക്തിയുടെ അടയാളമല്ല. ഓ, പർദ്ദയിടുന്ന പെണ്ണാണ്, മഫ്തയിടുന്ന പെണ്ണാണ്, ഒരുപാട് താടിയൊക്കെ ഉള്ള ആളാണ് എന്ന് പറഞ്ഞാൽ അതൊരാളുടെ ഭക്തിയുടെ അടയാളമല്ല. ഒരിക്കലും നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പർദ്ദ ഇട്ടിരിക്കുന്നു എന്നുള്ളത്, നിസ്കരിക്കുന്നു എന്നുള്ളത്, നോമ്പ് നോൽക്കുന്നു എന്നുള്ളത്, താടി വച്ചിരിക്കുന്നു എന്നുള്ളത് ഒരാളുടെ ഭക്തിയുടെ അടയാളങ്ങളല്ല. മറിച്ച് അത് ഭക്തിയിലേക്കുള്ള വഴികളാണ്. ഒരാൾക്ക് ഭക്തനാകാനുള്ള നല്ല മാർഗമാണത്. അപ്പൊ ഒരു സൊഫിൽ പത്തോ ഇരുപതോ ആളുകൾ നിസ്കരിക്കുന്നുണ്ടെന്ന് കൂട്ടുക. ആ ഇരുപത് ആളുകളും ചെയ്യുന്ന പ്രവർത്തനമൊക്കെ ഒരുപോലെയാണ്, ഒരേ പ്രാർത്ഥനകളാണ്, ഒരേപോലെ സുജൂദ്, ഒരേപോലെ റുക്കൂ, എല്ലാം ഒരുപോലെയാണ്. പക്ഷെ ആ പത്ത് ആളുകൾക്കും കിട്ടുന്ന പ്രതിഫലം ഒരുപോലെയാണോ? അല്ല. പത്താളുകൾക്കും പത്ത് പ്രതിഫലമാണ്. ചെയ്യുന്ന പ്രവൃത്തിക്കാണ് കൂലിയെങ്കിൽ എല്ലാവർക്കും ഒരേ കൂലി ഇടണം. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തിക്കല്ല കൂലി, ചെയ്യുമ്പോഴുള്ള ആ മനസ്സാന്നിധ്യത്തിനാണ് കൂലി. അപ്പൊ നിസ്കരിക്കുന്ന ആളുകളോടല്ല, നിസ്കരിക്കാൻ വന്ന ആളുകളോടല്ല അല്ലാ അള്ളാഹുവിനെ ഓർക്കണം എന്ന് പറയുന്നത്. പിന്നെ അള്ളാഹുവിനെ ഓർക്കണമെന്ന് അള്ളാഹു പറയണത് ആരോടാണെന്നറിയോ? ഫഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർള് വബ്തഗൂ മിൻ ഫളില്ലാഹി വദ്കുറുല്ലാഹ കതീറ. പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം, പള്ളിയിൽ ഇരിക്കുമ്പോഴല്ല, പള്ളിയിലേക്ക് വരുമ്പോഴല്ല, പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നതിന് ശേഷം, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് എത്തിയതിനു ശേഷം, നിങ്ങളുടെ കച്ചവട സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം അവിടെ അള്ളാഹുവിനെ ഓർക്കണമെന്നല്ല പറയണത്. അവിടെ അള്ളാഹുവിനെ ധാരാളമായി ധാരാളമായി ഓർക്കണം കേട്ടോ. കാരണം എന്താണ്? അവിടെ അള്ളാഹുവിനെ ധാരാളമായി ധാരാളമായി മറക്കാൻ സാധ്യതയുണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വേണം ഇപ്പൊ ഹജ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഒന്നോ രണ്ടോ ലക്ഷം രൂപ ചെലവഴിച്ചാലേ ഹജ്ജ് ചെയ്ത് ഇങ്ങോട്ട് പോരാൻ പറ്റുള്ളൂ. അങ്ങനെ അള്ളാഹു എന്ന ഒരൊറ്റ ഓർമ്മ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഹജ്ജ് ചെയ്ത ഒരാളോടല്ല പറയുന്ന ഒരു കാര്യമുണ്ട്. ഹജ്ജിന് വരുന്ന ആളോടല്ല, ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോടല്ല, ഹജ്ജ് കർമ്മം എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം നാട്ടിലേക്ക് പോകാൻ വേണ്ടി വിമാനം കാത്തിരിക്കുന്ന ആളോടല്ല പറയുകയാണ്, ഫൈദാ ഖളൈതും മനാസിക്കക്കും വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. ഇനി നിങ്ങൾ അള്ളാഹനെ ഓർക്കണം കേട്ടോ. എങ്ങനെയാണ് ഓർക്കേണ്ടത്? നിങ്ങൾ പണ്ട് നിങ്ങളുടെ വാപ്പമാരെയും വല്ലിപ്പമാരെയും ഓർത്തതുപോലെ അല്ല, അതിനേക്കാൾ ശക്തമായി നിങ്ങളുടെ ഉള്ളിൽ അള്ളാഹു എന്ന ഓർമ്മ ഉണ്ടാകണം കേട്ടോ. അത് മക്കയിലും അറഫയിലും വിട്ടേച്ചു പോകാനുള്ളതല്ല, അത് നിങ്ങളുടെ കൂടെ നാട്ടിലേക്ക് പോരാനുള്ളതാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ലിസാനുൻ ദാക്കിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുന്ന ഒരു മൂന്നോ നാലോ മിനിറ്റ്, ഹജ്ജ് ചെയ്യണ കുറച്ച് നേരം, നോമ്പ് നോൽക്കുന്ന കുറച്ച് സമയം, അവിടെയല്ല അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവേണ്ടത്. അവിടെ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവുള്ളൂ. അതിന്റെ ശേഷം അതിലേറെ അതിലേറെ ആ ഓർമ്മ നമ്മുടെ ഉള്ളിൽ സിരകളിൽ ഒഴുകുന്ന രക്തം പോലെ നമ്മുടെ ഉള്ളിൽ ഒഴുകട്ടെ. മൂന്നാമതായി റസൂൽ പറഞ്ഞതാണ് എൻ്റെ വിഷയം. മൂന്നാമതായി റസൂൽ പറഞ്ഞു, സൗജത്തുൻ തുഈനുഹു അലാ ദീനിഹി. ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം സൗജത്തുൻ, ഒരു ഇണയാണ്. എങ്ങനെയുള്ള ഇണയാണ്? തുഈനുഹു അലാ ദീനിഹി, അവന്റെ മതപരമായ വിഷയങ്ങളിൽ അവനൊരു താങ്ങും തണലുമായി തീരുന്ന, അവനൊരു ഒത്താശക്കാരിയായി തീരുന്ന ഒരു ഇണയെ ലഭിക്കുക എന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് റസൂൽ പറയുന്നു. എന്താണ് മതപരമായ വിഷയത്തിൽ സഹായിയാകുന്ന ഭാര്യ എന്ന് പറഞ്ഞാൽ? ഒരു ഭാര്യ മതപരമായ വിഷയത്തിൽ മാത്രമല്ലല്ലോ സഹായിയാവേണ്ടത്, എല്ലാ വിഷയത്തിലും സഹായിയാവണം. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടത്, വസ്ത്രം അലക്കി കൊടുക്കേണ്ടത്, വസ്ത്രം തേച്ചു കൊടുക്കേണ്ടത്, ചെയ്യാവുന്ന പണികളെല്ലാം സംതൃപ്തിയോടുകൂടി ചെയ്തു കൊടുക്കേണ്ട ആളാണ് ഭാര്യ. പക്ഷെ മതപരമായ ബാധ്യതകൾ നിർവഹിക്കുന്ന കാര്യങ്ങളിൽ സഹായിയായിത്തീരുന്ന ഭാര്യ എന്ന് റസൂൽ പ്രത്യേകമായി പറയാനുള്ള കാരണം എന്തായിരിക്കും? പ്രത്യേകമായി പറയാനുള്ള കാരണം അത് എല്ലാ ഭാര്യമാർക്കും കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്.
എല്ലാ ഭാര്യമാർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും, എല്ലാ ഭാര്യമാർക്കും വെള്ളം മുക്കി കൊടുക്കാൻ കഴിയും, എല്ലാ ഭാര്യമാർക്കും വസ്ത്രം അലക്കി കൊടുക്കാനും വസ്ത്രം തേച്ചു കൊടുക്കാനും കഴിയും. എന്നാൽ എല്ലാ ഭാര്യമാർക്കും അതുപോലെ തന്നെ കഴിയുന്ന ഒരു കാര്യമായിരിക്കില്ല അതേ ഭർത്താവിന് രാവിലെ സുബഹിന് വിളിച്ചുണർത്തി പള്ളിയിലേക്ക് പറഞ്ഞേക്കാൻ. അതാണ് സൗജത്തുൻ തുഈനുഹു അലാ ദീനി. അപ്പോ അള്ളാഹുവിന്റെ മാർഗത്തിൽ എനിക്ക് ഇഷ്ടം തരുന്ന ഒരു ഇണയെ എനിക്ക് കിട്ടുക. ഭാര്യയോട് ചെന്നിട്ട് പറയുകയാണ്, ഞാൻ പോവാണ്, ഞാൻ പോവാണ്, എങ്ങനെയെങ്കിലും ഭക്ഷണമില്ലാതെ അതിന് പൈസ ഇല്ലാതെ ഞാൻ അങ്ങോട്ട് വരില്ല, അതൊരാളെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ വരെ പണം സമ്പാദിച്ചുകൊണ്ട് ഞാൻ ഈ വീട്ടിലേക്ക് ഇനി തിരിച്ചു വരികയുള്ളൂ എന്ന് അയാൾ ഭാര്യയോട് പറഞ്ഞു. അപ്പൊ ആ ഭാര്യ പറയുന്നൊരു മറുപടിയുണ്ട്. ഒരു പത്തോ പതിനാറോ പതിനേഴോ വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഭർത്താവിനോട് പറയുന്നൊരു മറുപടിയുണ്ട്. എന്താ പറഞ്ഞത് നിങ്ങള്? ഇയ്യാക വൽ കസ്ബിൽ ഹറാം, ഇയ്യാക വൽ കസ്ബിൽ ഹറാം, ഹറാമായ ഒരു നയാ പൈസ പോലും നിങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. ഇന്നമാ നസ്ബിറു അലൽ ജൂഅ്, വിശപ്പ് എത്ര വേണമെങ്കിലും ഞാൻ സഹിക്കാം, നിങ്ങളുടെ കൂടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും പട്ടിണിയും സങ്കടവും സഹിച്ചുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും ജീവിക്കുവാൻ ഞാൻ ഒരുക്കമാണ്. പൈസ ഇല്ലാതെയായല്ലോ എന്നതുകൊണ്ട് നിങ്ങളെ വിട്ടെറിഞ്ഞു പോകുന്നവളല്ല ഈ ഭാര്യ. നിങ്ങൾ ദരിദ്രനായി പോയല്ലോ എന്നതുകൊണ്ട് കൂടുതൽ സമ്പന്നനായ ഒരാളെ ആഗ്രഹിക്കുന്നവനല്ല നിങ്ങളുടെ ഭാര്യ. എത്ര വേണമെങ്കിലും വിശപ്പ് സഹിക്കുവാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ വഇന്നമാ ലൻ നസ്ബിറ അലന്നാർ, വഇന്നമാ ലൻ നസ്ബിറ അലന്നാർ, നരകത്തിലേക്ക് പോകുന്ന ഒരു വഴിയിലേക്ക് നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ആ വഴിയിലേക്ക് വരാൻ ഞാൻ ഒരുക്കമല്ല. നരകത്തിലേക്ക് പോകുന്ന വഴികളിലേക്ക് നിങ്ങൾ എന്നെ ക്ഷണിച്ചാൽ അതെന്റെ എത്ര പ്രിയപ്പെട്ട ഭർത്താവ് ആണ് എങ്കിലും ഞാൻ ആ വഴിയിലേക്ക് വരികയില്ല എന്ന് പറയുന്ന പത്തോ പതിനേഴോ വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ മനസ്സിൽ സങ്കല്പിച്ചു നോക്കൂ. ഇതാണ് സൗജത്തുൻ തുഈനുഹു അലാ ദീനിഹി. അപ്പോ ഒരു പശുവിന്റെ കാൽപാദം മണ്ണിൽ പൂണ്ട് കിടക്കുന്നത് കണ്ടാൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കുക, എന്താണ്? ഒരു പശു അതിൽ നടന്നു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ കാൽപാദം ഒരു മണലിൽ പൂണ്ട് കിടക്കുന്നത് കണ്ടാൽ നമുക്ക് ഉറപ്പിക്കാം ഒരാളതിൽ നടന്നു പോയിട്ടുണ്ട്. അപ്പോ ഒരാളതിൽ നടന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് തെളിയുന്നത്, നമുക്ക് മനസ്സിലാകുന്നത് അയാളുടെ കാൽപാദങ്ങൾ കണ്ടതുകൊണ്ടാണല്ലോ. ഇതാണ് വമിൻ ആയാത്തിഹി. അപ്പൊ അള്ളാഹു ഉണ്ട് എന്നതിനുള്ള ചില അടയാളങ്ങൾ ഈ ലോകത്ത് അള്ള വെച്ചിട്ടുണ്ട്. ആ അടയാളങ്ങളിൽ ഒരടയാളമാണ് ഇനി പറയുന്ന കാര്യം. അതെന്താണ്? അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കി തന്നു. ഇണ എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഭാര്യ എന്നോ ഭർത്താവ് എന്നോ ഇതിനർത്ഥമില്ല. മലയാളത്തിൽ നമ്മൾ പറയാറുള്ളത് ഭാര്യ ഭർത്താവ്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നത് ആരാണോ അത് ഭർത്താവ്. ഭാര്യ എന്ന് പറഞ്ഞാൽ ആരാണോ ഭരിക്കപ്പെടുന്നത് അവര് ഭാര്യയുമാണ്. സൗജത്ത് എന്ന് പറഞ്ഞാൽ ഈ ആശയമില്ല. സൗജത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇണയാണ്. സവജ എന്ന വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം കടിച്ച് ചവച്ചരച്ചത് എന്നാണ്. ഒരു ചുയിങ്കം, ആ ചുയിങ്കം നമ്മൾ വായിലേക്ക് ഇടുന്നതിന് മുമ്പ് അതിന് പല നിറങ്ങളുണ്ട്, പല രസങ്ങളുണ്ട്, അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ വായിലേക്ക് ഇടുന്നത്. അങ്ങനെ വായിലേക്കിട്ട് കുറെ നേരം ചവച്ച് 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 അവസാനം നമ്മൾ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന് പല നിറങ്ങളും പല രസങ്ങളും ഒന്നുമില്ല, അപ്പുറവും ഇപ്പുറവും ഒന്നുമില്ല, ആകെ കൂടിച്ചേർന്ന് ഒന്നായിട്ടുണ്ടാവും. ഈ കൂടിച്ചേർന്ന് ഒന്നാകുന്ന പ്രവർത്തനത്തിന് അറബിയിൽ പറയുന്ന പേരാണ് സിവാജ്. അതാണ് വിവാഹം എന്നതിന് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. വിവാഹം എന്ന വാക്കിന്റെ അർത്ഥം വിടുവിക്കാനാവാത്ത വഹനം എന്നാണ്. വിടുവിക്കാനാവാത്ത വഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ചു മാറ്റാൻ കഴിയാത്ത കെട്ട് എന്നാണ്. നിങ്ങളുടെ കത്തിക്ക് മൂർച്ചുണ്ടെങ്കിൽ അത് വെട്ടിമാറ്റാൻ കഴിയും. എത്രയോ ആളുകൾ വെട്ടിമാറ്റുന്നുണ്ടല്ലോ. പെരുകിക്കൊണ്ടിരിക്കുകയാണ് വിവാഹമോചനം. ഒരു സർവേ റിപ്പോർട്ടിൽ കാണുന്നത് വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തിന്റെ ഉള്ളിലാണ് കേരളത്തിൽ ഏറ്റവും അധികം വിവാഹമോചനം നടക്കുന്നതെന്നാണ്. പക്ഷെ അഴിച്ചു മാറ്റാൻ കഴിയില്ല, അഴിച്ചു മാറ്റാൻ കഴിയില്ല. അതാണ് വിവാഹം. മീസാഖൻ ഗലീല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതാണ്, ബലിഷ്ഠമായ ഒരു കരാർ. ആ വിവാഹിതരാകുന്നതോടുകൂടി ഇനി ഞാനും നീയും ഇല്ല, നമ്മളേ ഉള്ളൂ, അല്ലേ? ഇനി ഞങ്ങളും നിങ്ങളും ഇല്ല, നമ്മളേ ഉള്ളൂ. എന്റെ വീട് നിന്റെ വീടും ഇല്ല, നമ്മുടെ വീടുകളേ ഉള്ളൂ. എന്റെ ഉപ്പയും നിന്റെ ഉപ്പയും ഇല്ല, നമുക്ക് ഇനി രണ്ടുപ്പമാരും രണ്ടുമ്മമാരും. ഇതാണ് അസ്വാജ്. പിന്നെ ഖുർആൻ പറയുന്നത് എന്താണെന്ന് അറിയോ? ഏറ്റവും സുപ്രധാനമായ ഒരാശയമാണ് ലിത്തസ്കുനു ഇലൈഹ. ലിത്തസ്കുനു ഇലൈഹ. എന്തിനാണൊരു പ്രത്യേക സന്ദർഭത്തിൽ, ഒരു പ്രായത്തിൽ ഒരു പുരുഷന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് കടന്നു വരുന്നത്? അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷന്റെ തലോടലും താങ്ങും എന്തിനാണ്? അതാണ് ഖുർആൻ പറയുന്നത് ലിത്തസ്കുനു ഇലൈഹ. ഇലൈഹ എന്ന് പറഞ്ഞാൽ ആ പെണ്ണിൽ നിന്ന് എന്നല്ല അതിന്റെ അർത്ഥം. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്, പെണ്ണ് അല്ല ഹാ, പിന്നെയോ ആ അസ്വാജ് ആണ്. സ്ത്രീക്ക് പുരുഷനിൽ നിന്നും കിട്ടണം, പുരുഷന് സ്ത്രീയിൽ നിന്നും കിട്ടണം. എന്ത്? സമാധാനം.
ലിതസ്കുനു ഇലൈഹ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കിട്ടാത്ത സമാധാനവും സുഖവും നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടാൻ പാടില്ല. അപ്പൊ വീടിന്റെ പുറത്തിറങ്ങിയാലാണ് നിങ്ങൾക്ക് സമാധാനമെങ്കിൽ നിങ്ങളുടെ വീട് സമാധാനത്തിന്റെ കേന്ദ്രം അല്ല, അതൊരു ഉണങ്ങിയ കെട്ടിടമാണ്. വെയിൽ കൊള്ളാതെ കിടന്നുറങ്ങാനും പൈസ കൊടുക്കാതെ ഭക്ഷണം കഴിക്കാനുമുള്ള ഒരു സ്ഥലം, അത്രയായി പോവത്. എന്നാൽ വീട് എന്ന് പറഞ്ഞാൽ ഓർക്കുമ്പോൾ പോലും ഒരു സമാധാനത്തിന്റെ സങ്കേതമായി തീരുന്നത് ആ വീട്ടിന്റെ ഉള്ളിലുള്ളവർ അങ്ങനെയായി തീരുമ്പോഴാണ്. നിങ്ങൾ നോക്കൂ, അവിടെ ഒരു വീടുണ്ട്. ആ വീടിന് പേര് എന്താണ്? മസ്കൻ എന്നാണ് അറബിയിൽ. ഇതൊരു കെട്ടിടമാണ്. ഈ കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നതും കല്ല് കൊണ്ടും മണ്ണ് കൊണ്ടും മരം കൊണ്ടും സിമന്റ് കൊണ്ടുമാണ്. വീടുണ്ടാക്കിയിരിക്കുന്നതും ഇതേ സാധനങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഈ കെട്ടിടത്തിന് പറയാത്ത ഒരു പേര് വീടിന് പറയും. എല്ലാം ഉണ്ടാക്കിയെടുക്കണം അതേ സാധനം കൊണ്ടാണ്. ചിലപ്പോൾ ഒരേ ശേൽക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. വീടും കെട്ടിടവും തമ്മിൽ തിരിച്ചറിയില്ല. പക്ഷെ എന്നാലും ആ വീടിന് പേര് വേറെയാണ്. അതെന്താണ്? അതാണ് മസ്കൻ. അതാണ് മസ്കൻ. മസ്കൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന സ്ഥലം. മസ്കൻ എന്ന് പറഞ്ഞാൽ സുക്കൂന് കിട്ടുന്ന സ്ഥലം, സമാധാനം കിട്ടുന്ന സ്ഥലം. അപ്പൊ സ്നേഹത്തിന്റെയും അലിവിന്റെയും ആർദ്രതയുടെയും കൃപയുടെയും കാരുണ്യത്തിന്റെയും തിളച്ചുമറിയുന്ന, ഉള്ളിന്റെ ഉള്ളിൽ നമ്മളോടുള്ള ഇഷ്ടം കാത്തുവെക്കുന്ന ഒരാളവിടെയുണ്ട്. എത്ര നമ്മൾ അയാളുടെ അടുത്തിരുന്നാലും അയാൾക്ക് പൂതി തീരൂല. എത്ര നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നാലും അയാൾക്ക് പൂതി തീരൂല. അയാൾ നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, നമ്മളവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു, നമ്മളോട് സംസാരിക്കുന്നത് അയാൾ ഇഷ്ടപ്പെടുന്നു. അതാണ് ഇണ, അതാണ് ഇണ. അതാണ് ഖുർആൻ ബാക്കി പറയണത്, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. ഈ രണ്ടാളുകൾക്കിടയിൽ അള്ളാഹ് രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്താണ്? ഒന്ന് മവദ്ദത്താണ്, മറ്റൊന്ന് റഹ്മത്താണ്. എന്താണ് മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ? അറബി ഭാഷയിൽ പറയാവുന്ന ഇഷ്ടത്തിന്, സ്നേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും നല്ല പദമാണ് മവദ്ദത്ത്. കുറേ പദങ്ങളുണ്ട്, ഏറ്റവും നല്ല പദങ്ങളിൽ ഒരു പദമാണ് മവദ്ദത്ത്. അപ്പൊ സ്നേഹമാണ് ഈ ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഇടയിൽ അള്ളാഹു ഉണ്ടാക്കിയത്. ഈ കല്യാണം ഉണ്ടാക്കിയ ബ്രോക്കർ ഉണ്ടാക്കി കൊടുത്തതല്ല, ഈ കല്യാണത്തിന് അനുമതി കൊടുത്ത വാപ്പയും ഉമ്മയും കൊടുത്തതല്ല, അതിന് സാക്ഷികളായ ഞാനോ നിങ്ങളോ നിക്ഷേപിച്ചതല്ല, അത് അവിടുന്ന് ഇങ്ങോട്ട് കിട്ടണാണ്. അതാണ് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. ആദ്യമാണ് മവദ്ദത്ത് പറഞ്ഞത്, സ്നേഹം, പ്രണയം. രണ്ടാമതാണ് റഹ്മത്ത് പറഞ്ഞത്, കാരുണ്യം. ഇങ്ങനെയാണ് അനുഭവവും, അല്ലെ? വിവാഹത്തിന്റെ ആദ്യ നാളുകളിലൊക്കെ എന്താണ്? സ്നേഹമാണ്. കണ്ടാലും കണ്ടാലും തീരുന്നില്ല, സംസാരിച്ചിട്ട് കൊതി തീരുന്നില്ല.
അത് പ്രണയമാണ്. പിന്നെന്താണ്? പിന്നെ കാരുണ്യം എന്നാ ഖുർആൻ പറഞ്ഞത്. കുറച്ചുകൂടി കാലം കഴിയുന്തോറും ഇഷ്ടം എന്നതിലേറെ കാരുണ്യമായി മാറുന്നു. അവൾക്കൊരു ക്ഷീണമുണ്ടാകുന്നത്, അവളൊന്ന് തളരുന്നത്, അവളൊന്ന് വിയർക്കുന്നത്, അവൾക്കൊരു പ്രയാസമുണ്ടാകുന്നത് ഇവന് സഹിക്കുന്നില്ല. ഇവനൊരു ചെറിയ പ്രയാസമോ ദുഃഖമോ സങ്കടമോ ഉണ്ടാകുന്നത് അവൾക്കും സഹിക്കുന്നില്ല. ഇത് സ്നേഹമാണോ കാരുണ്യമാണോ? ഇത് കാരുണ്യമാണ്. ഖുർആൻ പറഞ്ഞതും അങ്ങനെയാണ്. ആദ്യം സ്നേഹം പറഞ്ഞു, പിന്നെ കാരുണ്യം പറഞ്ഞു. അപ്പൊ ഈ സ്നേഹവും കാരുണ്യവും പരസ്പരം നുകർന്നും പകർന്നും ജീവിക്കാൻ കഴിയുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം.